Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ നെട്ടൂരാണ്. വീട് പണിയുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പോക്കറ്റിന് ഇണങ്ങിയ വീട് പണിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്വപ്ന വീടിൻ്റെ പ്രേക്ഷകർ തന്നെ നമുക്ക് പതിവായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് ബജറ്റ് വീടുകൾ കൂടി കാണിക്കൂ എന്നൊക്കെ പറഞ്ഞത്. അത്തരം മെസ്സേജുകൾ മാനിച്ച് ഇത്തവണ ഒരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അതായത് 3 സെൻറ്റിൽ താഴെ പ്ലോട്ടിൽ വെറും 750 സ്ക്വയർ ഫീറ്റിൽ വെറും 12 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച അതിമനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ പേര് റിങ്കു. ഈ വീട് ഇരിക്കുന്നത് നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, ഒരു സിസ്റ്റർ ഇപ്പോൾ ഇവിടെ ഇല്ല, അവൾ അബുദാബിയിലാണ്. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഓടിട്ട വീടായിരുന്നു. രണ്ട് ചെറിയ മുറികൾ, ഒരു ഹോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാറാണ്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, വളരെ ചെറിയൊരു കിച്ചൺ, അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ സ്വർഗ്ഗമാണിത്. ശരിക്കും ഞങ്ങളുടെ ഒരു സ്വപ്നം. അത് എന്താ പറയുക, ഇപ്പോൾ പറയാൻ വാക്കുകളില്ല അത് പറയാനായിട്ട്. കാരണം ഇപ്പോൾ ഇത് ഇപ്പോൾ കാണുമ്പോൾ ഒരു ചെറിയ വീട്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്തൊക്കെ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. പാത്രങ്ങൾ ഏഴെണ്ണം അമ്മിച്ച് വെച്ചിട്ട് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ പേര് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരാണെങ്കിലും ഇതിൻ്റെ കോൺട്രാക്ടറാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ സഹായിച്ചു. മാത്രമല്ല എൻ്റെ അപ്പച്ചനാണെങ്കിലും അമ്മച്ചിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഇപ്പോൾ ഇതിലെ ഓരോ ഫോട്ടോ ഫ്രെയിംസ് പോലും ഞാനും അനിയത്തിയും കൂടി ഇങ്ങനെ ആലോചിച്ച് ഓരോ കാര്യങ്ങൾ കണ്ടിട്ടാണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ വീട്, അതിലാണ് ഞങ്ങളുടെ സന്തോഷം. ഈ വീടിരിക്കുന്നത് 3 സെൻറ്റിൽ താഴെയുള്ള സ്ഥലത്താണ്. അപ്പോൾ പരമാവധി സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ആകൃതിയിൽ നമ്മൾ വീട് നിർമ്മിച്ചേക്കുന്നത്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്ട്രൈറ്റിലേക്ക് ബാക്കിലേക്ക് സ്ട്രൈറ്റ് പോകുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിസ്ത ഗ്രീന് ആണ് ജനലിനും വാതിലിനൊക്കെ കൊടുത്തേക്കുന്നത്. ഇത് മിലിറ്ററി ഗ്രീനാണ് ബാക്കിൽ ചുവരിലടിച്ചേക്കുന്നത്. വീട്ടിൽ വന്നേക്കുന്നത് സിറ്റ് ഔട്ട്, പിന്നെ ഇരിക്കാനുള്ള ഒരു അരമതിൽ പോലെ പണിതിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് വാതിൽ വന്നേക്കുന്ന ആഞ്ഞിലിയാണ്. അതുപോലെ തന്നെ ഈ ജനൽ വന്നേക്കുന്നതും ആഞ്ഞിലി തന്നെയാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം.
ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഉൾഭാഗം. ഇത് അമ്മച്ചി സ്കൂളിൽ ആയിട്ട് വർക്ക് ചെയ്യാണ്. എറണാകുളം ഗേൾസ് ഹൈ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ഒരു ഓപ്പൺ കിച്ചണോട് കൂടി വലിയൊരു ഹോള്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീടിന് ചെറിയൊരു ഹോളായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ അപ്പുറത്തോട്ട് പോകണമെങ്കിൽ ഇപ്പുറത്തെ കസേര മാറ്റിയിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ. അപ്പോൾ ആ ഒരു ഓർമ്മ മാറ്റാൻ വേണ്ടി, ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് വലിയൊരു ഹോളാക്കിയതാണ് നമ്മൾ. ആ ഹോള് തന്നെ ഓപ്പൺ കിച്ചണാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ കാഴ്ചകളും എല്ലാം കാണുകയും ചെയ്യാം. മാത്രമല്ല TV കിച്ചണിൽ നിന്ന് തന്നെ കാണാം. നമ്മുടെ വീട്ടിലുള്ള ഇടങ്ങളിൽ നിന്ന് ഒരു സിറ്റ് ഔട്ട്, ഒരു ലിവിങ്, ഒരു ഡൈനിങ്, പിന്നെ ഒരു കിച്ചണാണ് വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. പിന്നെ വരുന്നത് 2 ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കൂടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തേക്കുന്നത്. സ്ക്വയർ ഫീറ്റ് 750 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ വീടിനായത്. കോസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്ട്രക്ചറിന് 7 ലക്ഷം രൂപയും ബാക്കി ഫർണിച്ചറും കാര്യങ്ങൾക്കും 5 ലക്ഷം രൂപയാണ് ആയത്. ടോട്ടൽ അങ്ങനെ 12 ലക്ഷം രൂപയാണ് നമുക്ക് ഈ വീടിന് ചിലവായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവരും വിചാരിക്കും 12 ലക്ഷത്തിൽ വീട് തീരുമെന്ന്. കാരണം നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ 12 ലക്ഷത്തിൽ തന്നെ തീരും. നമ്മളെപ്പോലെ തന്നെ കുറേ പേര് ഈ വീട് പണിയണം അല്ലെങ്കിൽ വീട് എന്നുള്ള സ്വപ്നം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ ഈ ചോർച്ചയുള്ള സമയത്തൊക്കെ ഉറങ്ങാണ്ടിരുന്ന സമയത്ത് കുറേ പേര് നമ്മളെപ്പോലെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അവർക്കും ഈ 12 ലക്ഷം രൂപയ്ക്ക് വീട് പണിയാമെന്ന് എനിക്ക് സാധിച്ചു, നിങ്ങൾക്കും സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടാമെന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അത് എനിക്ക് മനസ്സിലാക്കി തന്നത് ഈ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞപ്പോഴാണ്. അമ്മച്ചിക്കും കുറേ കാര്യങ്ങൾ എന്നെ പോലെ തന്നെ പറയാനുണ്ട്. അമ്മച്ചി പറ.
ഞങ്ങൾക്ക് പണ്ട് തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു വീട് വേണമെന്ന്. ഞങ്ങളുടെ നേരത്തെ ഒരു വീട്, ചെറിയൊരു വീടായിരുന്നു, ഒരു ഓടിട്ട വീടായിരുന്നു. അത് പൊളിച്ച് ഞങ്ങൾക്കൊരു ചെറിയൊരു വീടാണെങ്കിലും പണിയണമെന്ന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം. ഞങ്ങൾക്ക് 4 പേർക്കും ഒരാഗ്രഹമായിരുന്നു ഒരു വീട് പണിയണമെന്ന്. അത് ഇപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ വാടകയ്ക്ക് പോയി. ആ ഒരു വർഷം കൊണ്ട് തന്നെ ഞങ്ങളൊരു വീട് പണിത്.
അത് അനിയത്തി കൊച്ചിൻ കോളേജിൽ പഠിക്കുമ്പോൾ അവൾ MSc മാത്സാണ് പഠിച്ചത്. പഠിച്ചുകൊണ്ട് നിന്നപ്പോൾ കൂട്ടുകാരികളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ മടിയായിരുന്നു ആൾക്ക്. കാരണം അത്രയും ചെറിയ വീടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്കും ഈ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ റൂമിലൊക്കെ കയറി ഇരിക്കുമ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്, എനിക്കും അതുപോലത്തെ ഒരു വീട്ടിലേക്ക് വരണമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെക്കാട്ടും കൂടുതൽ സന്തോഷം അവൾക്കായേനെ. പിന്നെ പൈസയൊക്കെ ബഡ്ജറ്റ് കുറവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നോക്കി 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 അങ്ങനെ ഓരോ ഓൺലൈനിൽ നിന്നും അങ്ങനെ ഇവിടെ നിന്നൊക്കെ ഓരോ ഐഡിയാസ് കിട്ടി. അങ്ങനെയാണ് ഈ വീട് ശരിക്കും ഞങ്ങൾ ചെയ്യാനുള്ളൊരു പ്ലാനിലേക്ക് എത്തിയത്. ഇത് ലിവിങ് സ്പേസ്. ഇവിടെ ഒരു സോഫ നമ്മുടെ ഒരു ഫ്രണ്ട് അനീഷ് നമുക്ക് സമ്മാനിച്ചതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ടൈല് റൈസ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനാണ് നമുക്ക് സെലക്ട് ചെയ്തതും അവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മുൻനിന്ന് ചെയ്തത്.
TV യൂണിറ്റാണ്. TV unit എൻ്റെ ഒരു കൊളീഗുണ്ട്, കൊളീഗിൻ്റെ ഹസ്ബൻഡാണ് ഇത് ചെയ്തു തന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പ്രെയർ യൂണിറ്റ്. നമ്മുടെ ഓരോ ഘട്ടത്തിലും കർത്താവിന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അപ്പച്ചന് പണ്ടൊരു ആക്സിഡൻ്റ് ആയപ്പോൾ അപ്പോഴും ഞാൻ കർത്താവിനെ വിളിച്ചു, അപ്പോഴും കർത്താവ് നമ്മുടെ കൂടെ നിന്നു. പിന്നെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിച്ചു, അപ്പോഴും കർത്താവിനെ വിളിച്ചു, അപ്പോഴും കർത്താവ് നമ്മുടെ കൂടെ നിന്നു. ഇത് ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് മരത്തിൻ്റെയാണ്. ഇത് 6500 രൂപയിലാണ് നമ്മൾ ഇത് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇത് ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിളിന് അധികം സ്പേസ് കളയാതെ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മെയിനായിട്ട് എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് അപ്പച്ചനും അമ്മച്ചിയും ഞാനുമാണ്. അപ്പോൾ ആ ഒരു ചെറിയ സ്പേസ് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. മാത്രമല്ല ഇത് കോസ്റ്റും കുറവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചെറിയ വീടായതുകൊണ്ടാണ് നമ്മുടെ കല്യാണവും ഇതുവരെ നടക്കാഞ്ഞതെന്നാണ് ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ എനിക്ക് 37 വയസ്സുണ്ട്. അപ്പോൾ ഇനി വീട് ഇപ്പോൾ പണി കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മച്ചി എപ്പോഴും പറയും കല്യാണം കഴിക്കുക കഴിക്കുക. ഞാൻ എപ്പോഴും പറയും നമുക്ക് നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് കല്യാണം കഴിക്കാം. മാത്രമല്ല നമ്മൾ വന്നു കിടന്ന കുട്ടികൾക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കബോർഡ് വർക്കാണ് ഇവിടെ കൂടുതൽ ചെയ്തേക്കുന്നത്. ഇത് അലൂമിനിയമാണ് ഈ ചെയ്തേക്കുന്നത്. പിന്നെ കിച്ചണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് TV കാണാം, റോട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. ഇപ്പോൾ ആ ഡോർ അടച്ചിട്ടാലും ആ ജനലിൽ കൂടെ നമുക്കെല്ലാം കാണാവുന്നതാണ്.
ഭക്ഷണം പാകം ചെയ്യുമ്പോൾ റോട്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഒരു ഇതെങ്കിലൊക്കെ ഓപ്പൺ കിച്ചൺ ആയത് കാരണം നേരത്തെ അങ്ങനത്തെ കിച്ചൺ അല്ലായിരുന്നല്ലോ, ഇപ്പോൾ ഓപ്പൺ കിച്ചൺ ആയിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവിടെ ആര് വന്ന് വിളിച്ചാലും തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഇപ്പോൾ വീടിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ടുപേരെയും കൂടെ നമുക്ക് ഇതിലേക്ക് പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ കോൺട്രാക്ടേഴ്സ്, ദാഷിക്കേട്ടൻ, ഇത് വൈഫ് ക്രിസ്റ്റീന ചേച്ചി. ഇവരാണ് നമ്മളെ വീട് വെക്കണ കാര്യത്തിൽ നമ്മളിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ ഇവരാണ് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ബാക്കി ഇവർ പറയും.
അപ്പോൾ ഞങ്ങളിങ്ങനെ എറണാകുളത്തും പരിസരത്തുമായിട്ട് കുറച്ച് നാളായിട്ട് വീടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിങ്കു ഇങ്ങനെ ഒരു പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ അത് ബഡ്ജറ്റ് വൈസ് തീർക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, എല്ലാം നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ എന്താണ് വുഡ് പരമാവധി മെയിൻ ഡോറിൽ മാത്രമേ വുഡ് വന്നിട്ടുള്ളൂ, ബാക്കി ഫുൾ അലുമിനിയവും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഡോറും FRP ഒക്കെയാണ്.
3 സെൻറ്റിൽ താഴെയാണ് പ്ലോട്ട് വരുന്നത്. അപ്പം നമ്മളൊട്ടും വേസ്റ്റ് ചെയ്യാണ്ടാണ് മാക്സിമം സ്പേസ് യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. ബോക്സ് ടൈപ്പ് എലിവേഷനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ ഫ്ലോർ പ്ലാനാണ്, അതിൽ ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് 14x8 size വരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഡോറിൻ്റെ മറവിൽ ഇത് കാണില്ല, ഇത് തുറന്നാൽ മാത്രമേ ഇത് കാണുള്ളൂ. പ്രൈവസിക്ക് വേണ്ടി അങ്ങനെ കൊടുത്താണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് വരുന്നത്. അത്യാവശ്യം പ്രീമിയം രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത് എൻ്റെ വിശ്വാസം. രണ്ട് അലമാരിയാണ് ഇവിടെ വന്നേക്കുന്നത്. ഒന്ന് രണ്ടെണ്ണമാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം സ്പേസ് കളയാതെ ആ ഒരു പാർട്ടീഷനിൽ തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു സ്റ്റോറ് ഇതായിട്ട് കബോർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂമായിട്ട് വരുന്നത്. ഇനി നമ്മുടെ എൻ്റെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 12x8 ഇത് എൻ്റെ ബെഡ്റൂം ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഇവിടെ രണ്ട് വിൻഡോസാണ് വരുന്നത്. ഇതൊരു വിൻഡോ, റോഡിലേക്കുള്ള കാഴ്ചകൾ കാണാം. ഇത് സൈഡ് വിൻഡോയാണ് വരുന്നത്. ഇത് നമ്മൾ അലൂമിനിയം ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. ഈ ഫ്രണ്ടിലെ വിൻഡോ ഒരെണ്ണം മരമാണ്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ പണിത ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതായത് മനസ്സ് വെച്ചാൽ അധിക സാമ്പത്തിക ബാധ്യതകളില്ലാതെ ചെറിയ സ്ഥലത്തും വീട് പണിയാം എന്നതിനൊരു നല്ല മാതൃകയാണ് ഈ കൊച്ചു വീട്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ കാണാനായിട്ട് Manorama വീടിൻ്റെ YouTube page, Instagram page, Facebook പേജൊക്കെ subscribe ചെയ്തിട്ടില്ലാത്തവരൊന്ന് subscribe ചെയ്യാൻ പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.